Hello, welcome back to my garden. അപ്പോൾ ഞാൻ ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പലർക്കുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. നമ്മൾ പ്ലാന്റ്സ് ഒക്കെ എങ്ങനെ അയക്കുന്നത്, അതുപോലെ തന്നെ എത്ര അയക്കുന്നത്, ഒരു ദിവസം എത്ര ക്വാണ്ടിറ്റി അയക്കും, അതുപോലെ തന്നെ പോട്ട്സ് എങ്ങനെയാണ് അയക്കുന്നത്, അതിലെങ്ങനെയാണ് ചെടി വെക്കുന്നത്, അതിലേക്ക് വേണ്ട പോട്ടി മിക്സ് എന്താണ്, വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന പോട്ടി മിക്സ് എന്താണെന്നൊക്കെ ഉള്ളത് എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചു കേട്ടോ. എന്നാൽ മാത്രമേ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. എല്ലാ വീഡിയോൻ്റെ അടിയിലും ചോദിക്കുന്നതാണ് നിങ്ങൾ ഗാർഡനിൽ കിടക്കുന്ന ഹാങ്ങിങ് പോട്ട് എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളത്. അപ്പോൾ എവിടെ നിന്നല്ല, നമുക്ക് സെയിലുണ്ട്. അപ്പോൾ ഇത് പ്രീ ബുക്കിംഗ് ആണ്. ഇപ്പോൾ ദേ വന്നിട്ടുള്ള ഒരു ബണ്ടിലാണത്. നമുക്കിതെല്ലാം പ്രീ ബുക്ക് ബുക്കിംഗ് ആണ്. അപ്പോൾ ഇതെല്ലാം അയച്ചു കൊടുക്കാനാണ്, പല പല സ്ഥലങ്ങൾക്കായിട്ട് അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു അമ്പത് പോട്ട് ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ഈ ഒരു ബണ്ടിലൊരു സ്ഥലത്തേക്കുള്ളതാണ്, പലതും പല സ്ഥലത്തേക്കുള്ളതാണ്. അപ്പോൾ ഇതുപോലത്തെ തേർട്ടി ത്രീ സൈസാണ് പോട്ട് വരുന്നത്. വിത്ത് ചെയിൻ ഉണ്ടായിരിക്കും. നല്ല നല്ല സ്ട്രോങ് ചെയിനാണ് കേട്ടോ. അതുപോലെ തന്നെ അടിയിലൊരു ട്രേ ഉണ്ടായിരിക്കും. തേർട്ടി ത്രീ സൈസ്, അതുപോലെ സെൽഫ് വാട്ടറിങ് സിസ്റ്റമാണ് വരുന്നത്. പിന്നെ അടുത്ത ചോദ്യം, ഇതിൽ ഹാങ് ചെയ്തിടുമ്പോൾ പൊട്ടില്ലേ, വെയിറ്റ് കൂടില്ലേ എന്നുള്ളതൊക്കെ. അപ്പം നമ്മൾ കൊടുക്കുന്ന പോട്ടി മിക്സ് കണ്ടില്ലേ, ഇത് കുറച്ച് പോട്ടി മിക്സുകളാണ്. അതുപോലെ ആട്ടുംകാഷ്ടം, ഉമി, ഗാർഡൻ സോയിൽ കുറച്ച് കൊടുക്കുള്ളൂ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലൊരു ട്രേ ഉണ്ടാവും. ഈ ട്രേ കറക്റ്റ് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇവിടെ ഒരു ഹോള് കണ്ടില്ലേ, ആ ഒരു ഹോളിലേക്ക് അതിൻ്റെ ഒരു ഇതും കൂടിയിട്ട് ഫിറ്റാക്കി വെച്ചതിന് ശേഷം നമ്മളെങ്ങനെ റീപോർട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ നല്ല ബുഷിയായിട്ടുള്ള ഒരു ട്രൈ കളറിൻ്റെ പ്ലാന്റാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള എട്ട് ഇഞ്ച് പോട്ടിലുള്ളതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ എട്ട് ഇഞ്ച് ആകുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം, അടിഭാഗം കുറച്ച് നമുക്ക് ഇതുപോലെ കളയാം. അപ്പോൾ നമുക്ക് സെയിം ഹൈറ്റിൽ കിട്ടും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊന്തി നിൽക്കും, ചെടിച്ചട്ടീനേക്കാളും പൊന്തി നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഹൈറ്റ് ആക്കിയിട്ട് നമ്മൾ ഇതിൽ വെറുതെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ പോട്ടി മിക്സൊക്കെ നമ്മൾ ആഡാക്കി കൊടുക്കും. അപ്പോൾ പോട്ടി മിക്സിൽ കൂടുതലായിട്ട് ഉമി ആഡ് ചെയ്യുക. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ബോഗൻവില്ലേക്ക് നിങ്ങൾ ചകിരിച്ചോറ് ആഡ് ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചകിരിച്ചോറ് എപ്പോഴും നമ്മൾ തണുപ്പിനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കടകളിലൊക്കെ തണുപ്പ് തട്ടിക്കഴിഞ്ഞാൽ ബോഗൻവില്ല പൂ വിരിയാനുള്ള ടെൻഡൻസി കുറയും. ബോഗൻവില്ലയ്ക്ക് എപ്പോഴും നല്ല ചൂടാണ് വേണ്ടത്. അപ്പോൾ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് കൂടുന്നതിനനുസരിച്ച് പൂക്കളുടെ കളറും പൂക്കളും എണ്ണവും കൂടും. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. പലരും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഹാങ്ങിങ് ബോട്ടിൽ ഇതുപോലുള്ള ചകിരിച്ചോറ് ആഡ് ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ചകിരിച്ചോറ് ആഡ് ചെയ്യണ്ട കേട്ടോ.
നിങ്ങളുടെ ചെടികൾ നിങ്ങളുടെ കയ്യിൽ എങ്ങനെ എത്തുന്നതെന്ന് നോക്കാം. മാഷാ അല്ലാ, നല്ലൊരു സെയിൽ തന്നെയാണ് ഇത്തവണ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങുന്നേ ഉള്ളൂ പ്ലാന്റ്സ് ഒക്കെ സെയിലിനായിട്ട്. അപ്പോൾ ഇതൊക്കെ പോകാനുള്ളതാണ്. നമ്മൾ വണ്ടിയിൽ കയറ്റി അയക്കാനുള്ള പ്ലാന്റ്സുകളാണ്. പലതും പല സ്ഥലത്തേക്കാണ് വരുന്നത്. നമ്മൾ ഡെമോറയുടെ പെറ്റ്സ് വണ്ടിയിലാണ് കൂടുതലായിട്ട് അയക്കാറുള്ളത്. അവരുടെ സർവീസ് അടിപൊളി തന്നെയാണ്, നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ എയ്റ്റ് ഇഞ്ച് പോട്ടിൽ തന്നെ ഫ്രഷ് ആയിട്ട് എൻ്റെ വീട്ടിലിരിക്കുന്ന പോലെ തന്നെ കിട്ടും ഇങ്ങനെ പെറ്റ് സർവീസിൻ്റെ വണ്ടിയിലാകുമ്പോൾ. ഇത് കർണാടകയിൽ പോകാനുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകാനുണ്ട് പ്ലാന്റ്സ്. ഇതുപോലെ മൂന്ന് നാല് അഞ്ച് അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ പല ദിക്കിലേക്കാണ് പ്ലാന്റ്സ് ഒക്കെ പോകുന്നത്. അപ്പോൾ അതെല്ലാം, അതായത് കണ്ണൂർ ടു തിരുവനന്തപുരത്തേക്കുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ ഡിമോറെ തന്നെയാണ് കൊടുക്കാറുള്ളത്. സേഫായിട്ട് അവിടെ കിട്ടാറുമുണ്ട്. അതല്ലാത്തവർക്ക് നമ്മൾ ഡി ടി ഡി സി അയച്ചു കൊടുക്കും. പിന്നെ ഇവർക്ക് ഹോം ഡെലിവറി ഇല്ല. നിങ്ങൾ നിയറസ്റ്റ് ജംഗ്ഷനിലാണ് ഇവർ നിർത്തിയിട്ട് വിളിക്കുക. അപ്പോൾ ഇവരുടെ നമ്പർ നിങ്ങൾക്ക് കൈമാറും. നിങ്ങൾ സംസാരിച്ച് നിങ്ങളുടെ സ്ഥലം എനിക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കാറില്ലല്ലോ. അപ്പോൾ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതിന് ശേഷം ആണ് നമ്മൾ പ്ലാന്റ് കയറ്റി അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ രാത്രിയിലൊക്കെ ആയിരിക്കും ഇവർ എത്താം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഡി ടി ഡി സിയിലും അയച്ചു കൊടുക്കും. അതുപോലെ ഔട്ട് ഓഫ് കേരള എല്ലാം ഡി ടി ഡി സി വഴി അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഔട്ട് ഓഫ് കേരളയിൽ നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ ഓർഡറൊക്കെ.
ഈ കാണുന്ന പ്ലാന്റ്സ് എല്ലാം ഓർഡർ ചെയ്തവർക്ക് നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ വീഡിയോ അയച്ചു കൊടുത്തിട്ടാണ് പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നേരിട്ട് വാങ്ങുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്താൽ കാണാൻ പറ്റും. എല്ലാ ഭാഗവും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടാണ് നമ്മൾ ഇത് അയച്ചു കൊടുക്കുന്നത് കേട്ടോ.
ഇത് ഗോൾഡൻ സമ്മർ, അതുപോലെ തന്നെ റൂബി റെഡ്, മഹാറാണി, അഡർണ. ഇത് ഷിമോഗ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്ക് പോകാനുള്ളതാണ്, ഔട്ട് ഓഫ് കേരളയാണ്. ഈ ഒരു കുറച്ച് പ്ലാന്റ്സുകൾ, ഗോൾഡൻ മ്യാവു, എല്ലാ പ്ലാന്റ്സും ഒരുവിധം എല്ലാ പ്ലാന്റ്സും അവർ എടുത്തിട്ടുണ്ട്. Yellow fox tail, Fatima pink, yellow fox tail രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ പിങ്ക് ഗോൾഡൻ അല്ല പിങ്ക് പാന്തർ, അങ്ങനെയുള്ള വെറൈറ്റീസ് ഇത് പോകാനുള്ളതാണ്. ഇത് നമുക്ക് വരുന്നത് ഗോൾഡൻ ബ്രിസ റെഡാണ് വരുന്നത്. അതുപോലെ തന്നെ കുറച്ച് സൺറൈസ് വൈറ്റും ഹവായി വൈറ്റും ഒരു ഗോൾഡൻ സമ്മറും, അല്ല രണ്ട് ഗോൾഡൻ സമ്മറുണ്ട്. ഇത് ഒരു ടീമിനുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് വലിയ നല്ല സക്കുറയുടെ പ്ലാന്റ് ആട്ടോ അത്. അതുപോലെ തന്നെ പിങ്ക് പാച്ച്, അല്ല പിങ്ക് പാച്ച് അല്ല പിങ്ക് പാന്തർ, ബ്രിസ ബ്രിസ ഗോൾഡൻ ലീഫാണ് കേട്ടോ വരുന്നത്, സൺറൈസ് വൈറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരുന്നത് സക്കുറ, അഡർണ, ഹവായി വൈറ്റ്, സൺറൈസ് വൈറ്റ്. അങ്ങനെ ഇത്രയാണ് ഇന്നത്തെ പോകാനുള്ളത്, നമുക്ക് പെറ്റ്സ് വണ്ടി പോകാനുള്ളത്.
ഇത് കാണിക്കാൻ വിട്ടുപോയി. നമുക്ക് ഗോൾഡൻ സമ്മർ, അതുപോലെ തന്നെ ഹവായ് വൈറ്റ്, ബട്ടർ കപ്പ്, നല്ല ബ്രിസ പീച്ച്, വലിയൊരു സക്കൂറ ബെല്ലാക്കയാണ് ഇത് കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് അറിയാൻ വേണ്ടിയും കൂടിയാണ് കേട്ടോ. ഇത് ബലക, അതുപോലെ തന്നെ രണ്ട് സക്കൂറ, ഇതൊക്കെ വേറെ വേറെ സ്ഥലങ്ങളിലേക്കാണ് കേട്ടോ പോകുന്നത്. അതുപോലെ ഇത് നമ്മുടെ ബ്രിസ റെഡ്, അങ്ങനെയുള്ള വെറൈറ്റീസാണ് നമ്മൾ ഇത്തവണ ഈ ഇന്നത്തെ പാക്കിങ്ങിൽ പോകുന്നത് കേട്ടോ. പോലെയുള്ള കാർട്ടൂണുകളിൽ ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് ഓരോരുത്തർക്കും അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ സേഫായിട്ട് ഈ ഇരിക്കുന്ന ഈ ലെവലിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലും കിട്ടുന്നതായിരിക്കും. അപ്പോൾ പെറ്റ് സർവീസ് പെറ്റ് സർവീസ് കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇത് ബ്രിസാ പീച്ചിനെ നിറച്ച് പൂക്കളുണ്ടായിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ലാസ്റ്റ് ഇയറിൽ വിരിഞ്ഞതാണ്. ഇത്തവണ എല്ലാ പ്ലാന്റിലൊന്നും പൂക്കളായിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിലൊക്കെ ലാസ്റ്റ് ഇയറിലെ പൂക്കളൊക്കെ കാണിക്കുന്നത്. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവേണ്ട ഒരു ടൈമാണ്, ബട്ട് മഴ കാരണം നമുക്ക് കിട്ടിയില്ല. അപ്പോൾ ഇത് നമ്മൾ ഡി ടി ഡി സിക്ക് കാർട്ടൂണിലാക്കിയിട്ട് പാക്ക് ചെയ്ത് അയക്കുന്ന ഒരു ഇതാണ് വീഡിയോ ആണ് കേട്ടോ. ഇത് നമുക്ക് അയച്ച ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ അടിയിൽ ചെറിയൊരു പോട്ടാക്കിയിട്ടാണ് നമ്മൾ അയക്കുക. പെറ്റ് സർവീസിൽ കൊടുക്കുമ്പോഴും നമുക്ക് എയ്റ്റ് ഇഞ്ചിൽ നൂറ് രൂപ വരുന്നത്. അതുപോലെ തന്നെ ഡി ടി ഡി സി കൊടുക്കുമ്പോഴും ഇതേപോലെയുള്ളത് നൂറ് രൂപ മേടിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ആണ് വരുന്നത്. മറ്റേത് എയ്റ്റ് ഇഞ്ച് പോട്ടിൽ കിട്ടും, ഇത് ചെറിയൊരു പോട്ടിലായിട്ടാണ് കിട്ടുക.
നിങ്ങൾ ഒരു പ്ലാന്റൊക്കെ എടുക്കുന്നുള്ളതെങ്കിൽ മുന്നൂറ് രൂപ അവർ കൊറിയർ ചാർജ് മേടിക്കും. ബട്ട് മൂന്ന് പ്ലാന്റ് ആണെങ്കിലും മുന്നൂറ് രൂപയെ വാങ്ങിക്കുള്ളൂ. അതുപോലെ തന്നെ എട്ട് ഇഞ്ച് എന്നുള്ളത് പത്തിഞ്ച് പന്ത്രണ്ട് ഇഞ്ചൊക്കെ വരുമ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ കൂടുന്നതായിരിക്കും കേട്ടോ. ഇനി ഇതൊന്നും പറ്റാത്തവർക്ക്, ഹോം ഡെലിവറി അത്യാവശ്യമായിട്ടുള്ളവർക്ക്, ചില ആൾക്കാർ ഏജ് ആയവരുണ്ടാവും, വീട്ടിൽ ആരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും വിളിക്കാറുണ്ട്. പക്ഷേ എത്ര പേയ്മെൻറ്റ് കൂടുതൽ തന്നാലും എനിക്ക് വീട്ടിൽ സേഫായി കിട്ടണമെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ പ്രൈവറ്റ് വെഹിക്കിൾ ഉണ്ട് നമുക്ക്, അത് നമ്മൾ അവിടെ നിന്ന് ഇത് അവിടേക്ക് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും അങ്ങനെയുള്ളവർക്ക് കേട്ടോ. അപ്പോൾ ചെറിയൊരു എമൗണ്ട് ചാർജ് കൂടും. ഒരു കാര്യം വിട്ടുപോയി, നമ്മൾ ഒരു ഫെർട്ടിലൈസർ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ആ ഫെർട്ടിലൈസർ നിങ്ങൾക്കും കൂടി ബൾക്കായിട്ട് നമ്മൾ ഇറക്കുന്നുണ്ട്. അത് നമ്മൾ ഉണ്ടാക്കുന്നതാണ്, ഒരു ടീമിനെ കൊണ്ട് പറഞ്ഞ് ഉണ്ടാക്കിക്കുന്നതാണ്. പതിമൂന്ന് ഐറ്റംസ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഫെർട്ടിലൈസറാണ്, ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ എനിക്ക് ബൾക്കായിട്ട് എടുക്കാൻ പറ്റിയിരുന്നില്ല, അവരുടെ അടുത്ത് ബൾക്കായിട്ട് ഉണ്ടാവാറില്ല. അപ്പോൾ ഈ ഫെർട്ടിലൈസർ നമ്മൾ ഒരുപാട് ബൾക്കായിട്ട് ഓർഡർ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങൾക്ക് ചെറിയൊരു സി സിയും അതുപോലെ ഇതിൻ്റെ ഒരു ചെറിയൊരു എമൗണ്ടേ ഉണ്ടാവുള്ളൂ, ബട്ട് പൂക്കൾ നിറച്ചുണ്ടാവും. നല്ല അടിപൊളി ഫെർട്ടിലൈസർ തന്നെയാണ്. അപ്പം ഞാനത് യൂസ് ചെയ്യാറുണ്ട്. കൂടുതലും അതിൽ കോഴിക്കാഷ്ടം അതൊക്കെയാണ് കണ്ടൻറ്റ് കൂടി വരുന്നത്. പതിമൂന്ന് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ കോഴിക്കാഷ്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. അപ്പോൾ നമ്മളെ ബോഗൻവില്ലേക്ക് ചൂടാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ ചൂട് തട്ടുന്നതിനനുസരിച്ച് പൂക്കൾ നന്നായിട്ട് വിരിയും. അപ്പോൾ ഞാൻ യൂസ് ചെയ്യാറുണ്ട് സ്ഥിരമായിട്ട്, പക്ഷേ എനിക്ക് അധികം ബൾക്കായിട്ട് കിട്ടാറില്ല, അതാണ് പ്രശ്നം. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ഇതാണ് ഞാൻ ഏതാ ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് സപ്ലൈ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ എന്തായാലും ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാനത് ഇതിൻ്റെ ഉള്ളിൽ പബ്ലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഞാൻ ഫെർട്ടിലൈസേഴ്സ് മാറി മാറിയാണ് കൊടുക്കാറുള്ളത്. കൂടുതലും പത്തൊമ്പത് പത്തൊമ്പത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. N P K, nitrogen, phosphorus, potassium. അപ്പോൾ പൊട്ടാഷ്യം കണ്ടൻറ്റ് കൂടുതലുള്ളത് ഇനി നമ്മൾ യൂസ് ചെയ്യുന്നത് പൊട്ടാഷ്യം കണ്ടൻറ്റ് കൂടുതലുള്ളത്, അതായത് പൂക്കൾ ഉണ്ടാവാനുള്ള ഒരു ടൈമാണിത്. അപ്പോൾ പൂ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പൊട്ടാഷ്യം കണ്ടൻറ്റ് യൂസ് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ പഴത്തോലില്ലേ, നമ്മുടെ വേസ്റ്റായിട്ട് കളയുന്ന പഴത്തോല് കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്താലും അടിപൊളിയായിട്ടാണ്. നിങ്ങൾ എല്ലാം ചെടിയുടെ കടക്കിലും ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അരിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ സ്പ്രേയറിൻ്റെ ഇടയിലൊക്കെ കുടുങ്ങും ഇതിൻ്റെ കച്ചറ. അപ്പോൾ അതുകൊണ്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം എന്ത് വളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരു ഇരുപത് ദിവസം പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് വേണം കൊടുക്കാൻ. വളത്തിൻ്റെ കണ്ടൻറ്റ് അളവ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെടികൾ മുരടിക്കും ചെയ്യും കേട്ടോ, അതും കൂടി ശ്രദ്ധിക്കണം. അതുപോലെ ഇലകളൊക്കെ കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്നെന്നും പോയിട്ട് ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കരുത് കേട്ടോ. ഇന്നൊരു ഫെർട്ടിലൈസർ കൊടുക്കുക, നാളെ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുക, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. പിങ്ക് പാച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയിൽ നല്ല ലൈറ്റ് പിങ്ക് പൂക്കളുണ്ടാവുന്ന ഒരു ഇനം വെറൈറ്റിയാണ്. ഹാങ്ങിങ് ബോട്ടിലാണ് ഏറ്റവും ഭംഗി. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫാണ് അതിൻ്റെ ഹൈലൈറ്റ്. വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ സെയിലിനുണ്ട്. ഇത് വെരിഗേറ്റഡ് വെരിഗേറ്റഡ് റൂബി റെഡാണ്. എല്ലാവരുടെ കയ്യിലും റൂബി റെഡ് ഉണ്ടാവും, പക്ഷേ വെരിഗേറ്റഡ് റൂബി റെഡ് ഉണ്ടാവില്ല. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ബട്ട് കുറച്ച് കോസ്റ്റ്ലിയാണ് ഇത് ഇറങ്ങിയത് കാരണം. ഇതുപോലെ തന്നെ flame red, variegated flame റെഡാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട്. ഇനി ഇത് വെരിഗേറ്റഡ് ബ്രിസ റെഡാണ് വരുന്നത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട്. ബട്ട് എല്ലാ ഇതിനൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ് കേട്ടോ. ഇത് ഈ എല്ലാ മൂന്ന് വെറൈറ്റീസും പുതിയത് ഇറങ്ങിയ കാരണം നമുക്ക് കിട്ടാനില്ല, കുറച്ച് പ്ലാന്റ്സേ കിട്ടാനുള്ളൂ. ഇനി നമ്മൾ കാണിക്കുന്നത് പുതിയതായിട്ട് ഇറങ്ങിയ സക്കൂറയുടെ വലിയ പ്ലാന്റാണ്. ഒരു പതിനാല് ഇഞ്ച് പോട്ടിലുള്ള വലിയ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് ഇത്. ഇതന്നെ ഹാങ്ങിങ് പോട്ടിലും നമുക്കുണ്ട്. അപ്പോൾ അത്യാവശ്യം നിറച്ച് പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഒക്കെ ഇതിൻ്റെ പൂക്കൾ കുനുകുനാ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. കഴിഞ്ഞ തവണ ഒക്കെ ഇത് ഇത് നമുക്ക് ഇഷ്ടം പോലെ സെയിലായിട്ട് പോയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അത്ര എൻക്വയറി ഉണ്ടായിരുന്നു. അതുപോലെ നെക്സ്റ്റ് പറയുന്നത് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് കഴിഞ്ഞ കൊല്ലം അതിൻ്റെ കൊല്ലം മുന്നത്തെ കൊല്ലമൊക്കെ കിട്ടിയിരുന്ന ഐറ്റംസ് തന്നെയാണ്. ഇത് നമ്മുടെ റൂബി റെഡ്. റൂബി റെഡ് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഡിമാൻഡ് പോകാത്ത ഒരു ഐറ്റം തന്നെയാണ്. റൂബി റെഡ് ആയാലും ഫ്ലെയിം റെഡൊക്കെ ആയാലും ഇപ്പോഴും ആൾക്കാർ കൂടുതൽ എൻക്വയറി ചെയ്യുന്നത് ഈ ഒരു മൂന്ന് ഐറ്റംസ് ആണ്. Ruby red, flame red, orange ഇവയെ കടത്തി വയ്ക്കാൻ ആരുമില്ല. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ഫ്ലെയിം റെഡാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഫയറോപ്പൽ ഓറഞ്ച്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് ഫയറോപ്പൽ ഓറഞ്ച് ഒക്കെ കേട്ടോ. ഏറ്റവും ഭംഗി എനിക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സാണ് ഇതൊക്കെ. ഏത് പുതിയ വെറൈറ്റി വന്നാലും ഞാൻ ഇതിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇത് ഫ്ലേ ഫയറോപ്പൽ ഓറഞ്ചിൻ്റെ സൈസാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി നെക്സ്റ്റ് ഒരു വെറൈറ്റി തന്നെയാണ് നമ്മുടെ സൺറൈസ് വൈറ്റ്. ഈ മൂന്ന് പ്ലാന്റിൻ്റെ ഇടയിൽ ഒരു സൺറൈസ് വൈറ്റും കൂടി വന്നാൽ പൊള്ളിച്ചടക്കൂട്ടോ, ഭയങ്കര രസമാണ് കാണാൻ. ഇതുപോലെ ഹാങ്ങിങ് പോട്ടിൽ ഇല കാണാതെ നിറച്ച് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. നല്ല ബുഷി പ്ലാന്റ്സ് തന്നെയാണ്. ഇത് ഓവറായിട്ട് ഇങ്ങനെ സൈസ് ആവില്ല, ഇതുപോലെ ബൊക്കെ പോലെയാണ് വരാട്ടാ. അതിൽ നിറച്ച് പൂക്കളും വരും. അടുത്തതായിട്ട് നമ്മൾ ഫ്ലെയിം റെഡിൻ്റെ പൂക്കളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിറച്ച് കണ്ട തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യാറുള്ള മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് കോഴിക്കാഷ്ടം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടിയിട്ടുള്ള ഒരു മിക്സാണ് നമ്മൾ വാങ്ങിച്ചിരുന്നത്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഞാനിനി തരാമെന്ന് പറയുന്നത്, സപ്ലൈ ചെയ്യാമെന്ന് പറയുന്നത്. അത് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട കേട്ടോ. അത് ഞാൻ പറയാം ഇൻഷാല്ലാ. നെക്സ്റ്റ് ഒരു രണ്ട് ആഴ്ചക്കുള്ളിൽ അത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് കഴിഞ്ഞ ഇയറിൽ ഏറ്റവും കൂടുതൽ സെയിലായ ഒരു പ്ലാന്റാണ് അഡർണ എന്ന് പറയുന്നത്. ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് കളേഴ്സിലേക്ക് ചേഞ്ച് ആയി വരുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ അഡർണയുടെ സൈസ് വരുന്നത്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വേണ്ടവർ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ്സ് ഏതെങ്കിലും വേണമെങ്കിലോ പോട്ട് വേണമെങ്കിലോ ഈ കാണിക്കുന്ന സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ആരും കോൾ ചെയ്യാതിരിക്കുക, മാക്സിമം മെസ്സേജ് ചെയ്യുക. ഞാൻ ഫ്രീ ആവുന്നതിന് ശേഷം അതിൻ്റെ കാറ്റലോഗും അതിൻ്റെ പ്രൈസും എല്ലാ കാര്യങ്ങളും ഇട്ട് തരുന്നതായിരിക്കും. ഇതാണ് സക്കുറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ്. നിറച്ച് ബൊക്കെ പോലെ നിറച്ച് നമ്മളെ സൺറൈസ് വൈറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ബൊക്കെ പോലെ ഉണ്ടാവുന്ന പ്ലാന്റ്സ് ആണ്. ഇതതിൻ്റെ ഒരു മീഡിയം സൈസാണ് വരുന്നത്. ഇല കാണാതെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അത് നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് മഹാറാണി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതും ഈ പറഞ്ഞ പോലെ അടർണയുടെ പോലെ ഏറ്റവും മൂവ് ചെയ്തിരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇപ്പോഴും എനിക്ക് നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ട് ഈ മഹാറാണി എന്ന് പറയുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞ് നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് വരും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ രണ്ട് കളർ പെറ്റൽസിൽ ഒരു ഓറഞ്ച് ആൻഡ് വൈറ്റ് ആണ് കയറി വരാം. ഫസ്റ്റ് നമുക്ക് കാണുമ്പോൾ കൂടുതലും വൈറ്റ് പൂക്കളാണ് ഉണ്ടാവുക. അതിന് ശേഷമാണ് നമുക്ക് രണ്ടാമത്തെ ബ്ലൂമിങ്ങിലൊക്കെയാണ് കൂടുതലും ഈ ഓറഞ്ച് കയറി വരുന്നത് കാണുന്നത്. എല്ലാവർക്കും ഒരുപോലെ ആവില്ല, ഓരോരുത്തരുടെ നാച്ചുറിനനുസരിച്ച്, അതായത് വെയിൽ എങ്ങനെ കിട്ടുന്നത് അതിനനുസരിച്ചൊക്കെ ആയിരിക്കും. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബലാക്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതും നല്ല സക്കൂറ പോലെ നിറച്ച് പൂക്കളുണ്ടാവും. ഇത് രണ്ട് ഷെയ്ഡിലുണ്ട്, വൈറ്റുമുണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക് ഇല്ലേ, ആ ഒരു സൈ കളറിലാണ് ഉള്ളത്. ഇനി അടുത്തത് എല്ലാവരും പൊങ്കാലിടാൻ വരുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് വില പറയാത്തതെന്നുള്ളത്. നമുക്ക് വില പറയാന്ന് പറഞ്ഞാൽ പ്ലാന്റിൻ്റെ മെച്യൂരിറ്റി നോക്കിയിട്ടാണ് വില പറയുക. അതുപോലെ തന്നെ പല ഡീലർമാരിൽ നിന്ന് പല റേറ്റിലാവും കിട്ടുന്നത്. അപ്പം ഞാനൊരു വില പറഞ്ഞു പോയി, നിങ്ങളത് വരുമ്പോഴത്തേനും വേറെ വില ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ആയിട്ട് ചൂടാവാൻ വരും ഇല്ലേ. ഇത് ബ്രിസ റെഡ്. ബ്രിസ റെഡ് നിറച്ച് പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു ഇതാണ്, കഴിഞ്ഞ ഇയറിലാണ്. അപ്പം നല്ല റെഡ് കളറിൽ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ബ്രിസ റെഡ്. ബ്രിസ റെഡിൻ്റെ കുറേ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് നമുക്ക് അത്യാവശ്യം മെച്ചോർഡായിട്ടുള്ള ബ്ലൂമിങ് ആയിട്ടുള്ള ചെടികളാണ്, ആരും മിസ് ചെയ്യേണ്ട, അത്ര നല്ല പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ.
നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഗോൾഡൻ ബ്രിസ റെഡ് ആണ്. ഇതിൻ്റെ ലീഫൊക്കെ ഗോൾഡൻ കളറിലേക്ക് ചേഞ്ച് ആയി വരും. ഇപ്പം മഴ ആയതുകൊണ്ട് അങ്ങനെ ഗോൾഡൻ കളറിലേക്ക് ചേഞ്ച് ആയിട്ടില്ല. ഷീറ്റിൻ്റെ അടിയിലൊക്കെ അല്ലേ ഇരുന്നിരുന്നത്. ഇത് ഇങ്ങനെ നന്നായിട്ട് ഗോൾഡൻ ലീഫിൻ്റെ ഇടയിൽ റെഡ് പൂക്കളുണ്ടാകുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. അടുത്തത് ഗോൾഡൻ പെട്രോ ബാമ്പിനോ ആണ്. ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഫ്ലവറിങ് ആയിട്ടുള്ള നല്ല ബുഷി പ്ലാന്റ് തന്നെയാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത് കേട്ടോ. ഇത് ഗോൾഡൻ മിയാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ കാണാനാണ് ഏറ്റവും ഭംഗി. ഇല ഒരു ഗോൾഡൻ കളറിൽ, അതായത് ഗോൾഡൻ കളർ എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു കളർ, അതിൽ അതിൽ നമുക്ക് ലാവൻഡർ കളർ പൂക്കളാണ് ഉണ്ടാവുന്നത്. നല്ല ഭംഗിയായിട്ട്. ഇപ്പോൾ പൂവ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ പ്ലാന്റ് ഈ ഒരു മെച്യൂരിറ്റി ആയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ബട്ടർ കപ്പാണ്. ബട്ടർ കപ്പിൻ്റെ ബട്ടർ കപ്പിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ മീഡിയം സൈസും പ്ലാന്റും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഫോക്സ്റ്റൈൽ യെല്ലോ ആണ്. ഫോക്സ്റ്റൈൽ റെഡ് ഇപ്പം നമ്മൾ കയ്യിലില്ല, കഴിഞ്ഞ ഇയറിലൊക്കെ കിട്ടിയിരുന്നു. ഈ ഫോക്സ്റ്റൈൽ യെല്ലോ നല്ല മൂവിങ് ആണ്. ഒരു yellow and white colour mix ആയി വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ നമ്മളെ കയ്യിലുള്ള പ്ലാന്റ്സ് എല്ലാം നല്ല ബുഷി പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ഒന്നും അധികം ഞാൻ വെക്കാറില്ല. ഇനി ഇത് നമ്മുടെ പിങ്ക് പാന്തർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. കണ്ടില്ലേ, നല്ല ബൊക്കെ നിൽക്കുന്ന പോലെയാണ്. ഹാങ്ങിങ്ങിന് പറ്റിയ ഒരു അടിപൊളി വെറൈറ്റി ആട്ടോ. ഇതാണ് ഫാത്തിമ പിങ്ക്. ഫാത്തിമ പിങ്ക് ഒരു രക്ഷയില്ല. കഴിഞ്ഞ തവണ ഒരുപാട് ആൾക്കാരെ എൻക്വയറി ചെയ്തിരുന്നു, പക്ഷെ നമുക്ക് പ്ലാന്റ്സ് ഒന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല. ഈ സൈസിലുള്ള ഫാത്തിമ പിങ്കാണ് ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത്. ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. എയ്റ്റ് കളറിലേക്ക് ചേഞ്ച് ആയി വരുന്ന ഒരു ചെടിയുമ്മൽ തന്നെയാണ് ഈ പൂക്കളെല്ലാം കാണുന്നത്. ആദ്യം വൈറ്റ്, യെല്ലോ, ഓറഞ്ച്, അങ്ങനെ പല പല കളറിലേക്ക് പോയിട്ട് ഒരു കമ്പിൽ ഇതുപോലെ നിറച്ച് തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും. നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റ് തന്നെയാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് ഈ പ്ലാന്റിനെ കാണാൻ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കണ്ട കേട്ടോ.